പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സാന്തോം സിഗ്നേച്ചർ പദ്ധതിയുടെ ഭാഗമായി അവാർഡുകൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളിൽ അക്കാദമികവും അക്കാദമികേതരവുമായ വളർച്ചയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം സാന്തോം സിഗ്നേച്ചർ പദ്ധതി നടപ്പാക്കിയത്. പാലാ നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു ഉദ്ഘാടനം നിർവഹിച്ചു.
ഒത്തിരി happy to see everyone. ഇവിടെയുള്ള ടീച്ചേഴ്സിന് എൻ്റെ പ്രത്യേക നന്ദി പറയുന്നു. എൻ്റെ സെന്റ് തോമസ് സ്കൂളിലെ I think third program or second പ്രോഗ്രാമാണ്. ഈ വേദി ഫാദർ ജോർജ് ഫാദർ ജോർജിനോട് പങ്കിടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. It's my blessing, Father.
വിദ്യാർത്ഥികളുടെ സമഗ്ര വളർച്ച ലക്ഷ്യമാക്കി ഇത്തരം ഒരു പദ്ധതി രൂപകൽപ്പന ചെയ്ത സ്കൂൾ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചെയർപേഴ്സൺ അനുമോദിച്ചു. Pala Corporate Educational Agency Manager Reverend Father George Pullukalayil മുഖ്യാതിഥിയായിരുന്നു. സാന്തോം സിഗ്നേച്ചർ പദ്ധതി മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അധ്യാപകനിൽ നിന്നും വിദ്യാലയ വിദ്യാർത്ഥിയിലേക്കുള്ള ഒരു ഷിഫ്റ്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളായ നിങ്ങൾ സദസ്സിലിരിക്കുന്നു. ഒരാൾ പോലും പരസ്പരം സംസാരിക്കുന്നില്ല. ഒരുപക്ഷെ ഏഹ്, ഇത് മറ്റേതെങ്കിലും ഒരു സ്കൂളിലാണെങ്കിൽ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചേനെ, അല്പമെങ്കിലും ഒന്ന് എന്തെങ്കിലും കമന്റുകൾ പറഞ്ഞേനെ, അതിൻ്റെ അസ്വസ്ഥതകൾ ഈ വേദിയിലിരിക്കുന്ന ഞങ്ങൾക്ക് അനുഭവപ്പെട്ടേനെ. പക്ഷെ ഇവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. അതിന് കാരണം ഇത് നിങ്ങളുടെ സ്വന്തം പ്രോഗ്രാമാണ്.
പ്ലസ് വൺ വിദ്യാർത്ഥിനി മിന്ന ആന്നി ജോയ് സാന്തോം സിഗ്നേച്ചർ സ്റ്റാർ എന്ന പദവി കരസ്ഥമാക്കി. പ്ലസ് ടു വിദ്യാർത്ഥിനി അലോണ ബാബു സാന്തോം സിഗ്നേച്ചർ സ്കോളർ അവാർഡിന് അർഹയായി. Plus two A class golden signature class സമ്മാനവും plus two C class silver signature class സമ്മാനവും നേടി. വിജയികളെ സ്കൂൾ പ്രിൻസിപ്പൽ റജിമോൻ കെ മാത്യു അഭിനന്ദിച്ചു. സ്കൂൾ പാർലമെന്റിന്റെ നേതൃത്വത്തിൽ തികച്ചും വിദ്യാർത്ഥി കേന്ദ്രീകൃതമായാണ് സാന്തോം സിഗ്നേച്ചർ പദ്ധതി നടപ്പിലാക്കിയത്. കുട്ടികളുടെ അച്ചടക്കം, പഠന പ്രവർത്തനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്നീ മൂന്ന് മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ പ്രവർത്തനം നടത്തിയത്. ക്ലാസ് മുറികളുടെ വൃത്തി, ചിട്ടയായ യൂണിഫോം ധാരണം, സ്കൂളിലെ പൊതുപ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം, സ്കൂൾ ലൈബ്രറിയുടെ ഉപയോഗം തുടങ്ങിയവ കുട്ടികളിൽ കൂടുതലായി വളർത്തിയെടുക്കുവാൻ ഈ പദ്ധതിയിലൂടെ സാധിച്ചു.